ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമ്മൾ ഇൻട്രാഡേക്കും സ്വിംഗ് ട്രേഡിനുമുള്ള സ്റ്റോക്കുകൾ ഐഡന്റിഫൈ ചെയ്യുന്നുള്ളതാണ്. കാരണം ഇൻട്രാഡേ ചെയ്യുന്നത് കൂടുതലായിട്ടും സിസ്റ്റത്തിന് മുമ്പിൽ ഇരിക്കാൻ സമയമുള്ളവരാണ്. അപ്പോൾ അങ്ങനെ സമയ സാഹചര്യം ഉള്ളവർക്ക് നമുക്ക് അതുപോലെ തന്നെ ന്യൂസ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നോക്കാനുള്ള സമയം സാഹചര്യമുണ്ട് അല്ലെ. അതുപോലുള്ളവർക്കാണ് ഇൻട്രാഡേ ട്രേഡ് ചേരുക. അല്ലാതെ നമ്മൾ സ്വിംഗ് ട്രേഡ്സ് അല്ലെങ്കിൽ പൊസിഷണൽ ട്രേഡ്സ്, ഡെലിവറി ട്രേഡ്സ് എടുക്കുന്നവർക്ക് അത്രയും സമയമില്ല. അപ്പൊ വൈകിട്ടൊക്കെ വന്നിട്ടായിരിക്കും സ്കാൻ ചെയ്യാനും അല്ലെങ്കിൽ കാര്യങ്ങൾ നോക്കുവാനുള്ള സമയം. അപ്പോൾ അതിനനുസരിച്ച് എങ്ങനെ നമുക്ക് ഓരോ ട്രേഡ് ഐഡന്റിഫൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇവിടെ ഇൻട്രാഡേ നമുക്ക് ആദ്യം മെയിൻ ആയിട്ട് രണ്ട് സോഴ്സ് ആണ്. അതിനകത്ത് പല ഓപ്ഷൻസ് ഉണ്ട് കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയാം. എന്നിട്ട് നമുക്ക് പൊസിഷണൽ ട്രേഡ്സ് അല്ലെങ്കിൽ അതിൽ നമുക്ക് സ്വിംഗ് ട്രേഡ് എടുക്കാനായിട്ടുള്ള സ്റ്റോക്കുകൾ എങ്ങനെ കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഇൻട്രാഡേക്ക് പ്രധാനമായും രണ്ട് രീതിയിലാണ് ഞാൻ സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നത്, രണ്ട് രീതിയിൽ. അതിൽ ആദ്യത്തെ രീതി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ന്യൂസ് തന്നെയാണ്. ന്യൂസ് എന്ന് പറയുന്നത് പല രീതിയിൽ വരാം അല്ലെ. എന്തെങ്കിലും പോസിറ്റീവ് ആയിട്ടുള്ള ന്യൂസുകളും വരാം, നെഗറ്റീവ് ആയിട്ടുള്ള ന്യൂസുകളും വരാം. അതിനനുസരിച്ച് അന്നത്തെ ഒരു ദിവസം, തലേ ദിവസത്തെ ഒരു ന്യൂസ് തന്നെ വന്നാൽ മതി, എന്തെങ്കിലും റൂമർ തന്നെ വന്നാൽ മതി, മാർക്കറ്റ് അപ്പൊ തന്നെ അതിന് ഫ്ലക്ച്വേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് ഫ്ലക്ച്വേറ്റ് ചെയ്യും. ഒരു പോസിറ്റീവ് ന്യൂസ് ആണെങ്കിൽ മുകളിലേക്കും ഒരു നെഗറ്റീവ് ന്യൂസ് ആണെങ്കിൽ താഴേക്കും വരാം ജനറലി പറഞ്ഞാൽ. പക്ഷെ ചിലപ്പോഴൊക്കെ പോസിറ്റീവ് ന്യൂസ് ആണെങ്കിൽ താഴേക്കും വരാറുണ്ട് അല്ലെ. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നല്ലൊരു ഏണിംഗ് റിപ്പോർട്ട് വന്നതിന്റെ പിറ്റേ ദിവസം മാർക്കറ്റ് താഴേക്ക് വരുന്നതാണ്. അത് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. അല്ലെ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ സ്റ്റോക്ക് പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് താഴേക്ക് വരുന്നതാണ് അല്ലെ. അപ്പോൾ ഈ രീതിയിലും വരാൻ പറ്റും. അപ്പോൾ ഇതാണ് ഓരോ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ട്രേഡ്. ഇൻട്രാഡേ എടുക്കുന്നവർക്ക് പ്രധാനമായും അവര് എപ്പോഴും മാർക്കറ്റിൽ നോക്കിയിരിക്കാൻ സമയം ഉണ്ടാകും. അതുപോലെ തന്നെ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിന് അനുസരിച്ച് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിൽ ട്രേഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ അതിനുവേണ്ടി സമയം ചെലവഴിച്ചിരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യൂസുകളും വരുന്ന ന്യൂസ് നോക്കിയിരിക്കുക. അപ്പോൾ ഇതുപോലെ പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ ഏതൊക്കെ രീതിയിൽ വരാം? ആ ഒരു കമ്പനിയെ സംബന്ധിച്ച വാർത്തകൾ വരാം. ആ ഒരു പർട്ടിക്കുലർ ഒരു കമ്പനിയെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള വാർത്ത വന്നാൽ നമ്മൾ ആ കമ്പനീനെ എടുത്ത് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം അല്ലെ. നമുക്കൊരു ഇൻട്രാഡേ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. നമ്മുടെ പാറ്റേണോ അല്ലെങ്കിൽ സപ്പോർട്ടോ റെസിസ്റ്റൻസും ബ്രേക്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മുകളിലോട്ടോ താഴേക്ക് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുമോ നോക്കാം. അല്ലെങ്കിൽ ഒരു സെക്ടറിനെ ബാധിക്കുന്ന വാർത്തകൾ വരാം. ആ ഒരു പർട്ടിക്കുലർ ഒരു സെക്ടറിനെ ബാധിക്കുന്ന എന്തെങ്കിലും വാർത്തകൾ വരാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിക്കുന്ന എന്തെങ്കിലും വാർത്തകൾ വരാം. ഇനി അതുമല്ല നമ്മുടെ ഗ്ലോബലി അഫക്ട് ചെയ്യുന്ന എന്തെങ്കിലും വാർത്തകൾ വരാം. ഗ്ലോബൽ മാർക്കറ്റിനെ മുഴുവൻ അഫക്ട് ചെയ്യുന്ന, ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോവിഡ് ക്രാഷ് അല്ലെങ്കിൽ ഉക്രൈൻ റഷ്യൻ വാർ. അപ്പൊ അതുപോലുള്ള മൊത്തത്തിലൊരു ഫോൾ ആയിരുന്നു അല്ലെ. എല്ലാം അവിടെ ഫണ്ടമെന്റൽസും ടെക്നിക്കൽസും എല്ലാം ഫെയിൽ ആവുന്ന സ്ഥലങ്ങളാണ് ഇങ്ങനത്തെ വലിയ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ അല്ലെ. അതിപ്പോ ഇന്ത്യൻ മാർക്കറ്റിലാണെങ്കിലും വലിയ ഒരു എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാലും ഇതുപോലെ നമ്മുടെ ഒരു അനാലിസിസും ഫണ്ടമെന്റൽ ആയിക്കോട്ടെ ടെക്നിക്കൽ ആയിക്കോട്ടെ ഒന്നും ഉണ്ടാവില്ല. ആളുകൾ പാനിക് സെല്ലിംഗ് നടത്തുന്ന സമയമാണ് നമ്മുടെ ഈ ഉക്രൈൻ റഷ്യ വാറിന്റെ സമയത്ത്. അതിനു മുൻപ് നല്ലൊരു ട്രേഡിംഗ് അവസരം കിട്ടിയത് ഈ പറയുന്ന കോവിഡ് ക്രാഷിന്റെ സമയത്തായിരുന്നു അല്ലെ. അപ്പൊ അതിൽ ഗ്ലോബലി അഫക്ട് ചെയ്യുന്ന എന്തെങ്കിലും വാർത്തകൾ വന്നാലും നമുക്ക് ഇൻട്രാഡേ എടുക്കാനൊരു അവസരം കിട്ടും. അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിനെ മുഴുവൻ സംബന്ധിക്കുന്ന എന്തെങ്കിലും വാർത്തകൾ നമുക്ക് ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബജറ്റ് അവതരണ സമയം, അല്ലെങ്കിൽ നമ്മുടെ ഇലക്ഷന്റെ സമയം, അത് ഏത് പാർട്ടി ജയിക്കുന്നു തോൽക്കുന്നു അതിനനുസരിച്ച് ഇത് മാറാം. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോന്ന്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ എന്തെങ്കിലും പുതിയ പോളിസികൾ, അല്ലെങ്കിൽ ടാക്സ് സംബന്ധിച്ച എന്തെങ്കിലും വാർത്തകൾ, അങ്ങനെ എന്തെങ്കിലും അത് നമുക്ക് സെക്ടറിനെ ആണെങ്കിലും ബാധിക്കാം. ഇപ്പം ഇമ്പോർട്ട് ഡ്യൂട്ടി അല്ലെങ്കിൽ എക്സ്പോർട്ട് ഡ്യൂട്ടി മാറുന്നതനുസരിച്ച്, അല്ലെങ്കിൽ അതിന് ടാക്സ് സ്ലാബ് മാറുന്നതനുസരിച്ചൊക്കെ ആ ഒരു ഓരോ സെക്ടറിനെയും ബാധിക്കാം അല്ലെ. അപ്പോൾ അങ്ങനെ ആ സെക്ടറിനകത്ത് വരുന്ന കമ്പനികൾ കണ്ടെത്താം. അല്ല എന്നുണ്ടെങ്കിൽ ആ കമ്പനിക്കകത്ത് തന്നെ സ്പെസിഫിക് ആയിട്ട് വരുന്ന വാർത്തകളുണ്ടല്ലേ, പോസിറ്റീവ് ആയിട്ടുള്ളത് നെഗറ്റീവ് ആയിട്ടുള്ള വാർത്തകളുണ്ട്. പോസിറ്റീവ് ആയിട്ടുള്ളതെന്ന് പറയുമ്പം എന്തെങ്കിലും മാനേജ്മെന്റിന്റെ നല്ല ഡിസിഷൻ എന്തെങ്കിലും, അല്ലെങ്കിൽ മാനേജ്മെന്റിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റം, കൂടുതൽ ആളുകളെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ നിയമിക്കുമ്പോൾ തന്നെ ആ ഒരു കമ്പനിയിൽ ആ ഒരു അത് അല്ലെങ്കിൽ ആ സ്റ്റോക്കിന്റെ പ്രൈസിൽ അതിന് മാറ്റം വരാറുണ്ട്, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം വരാറുണ്ട്. അതുപോലെ തന്നെ ആ കമ്പനി പുതിയ പ്രൊഡക്ട്സുകൾ ലോഞ്ച് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുമെന്നുള്ള വാർത്ത വരുമ്പോൾ തന്നെ അശോക് ലേലാൻഡിന്റെ റീസെന്റ് ആയിട്ടുള്ള മൂവ്മെന്റ് കണ്ടാൽ തന്നെ മതി, അവര് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചോട് കൂടി അങ്ങോട്ട് അവര് പുതിയ ഇലക്ട്രിക് വെഹിക്കിൾസ് ട്രക്കുകൾ ഇറക്കുമെന്നുള്ള വാർത്ത വന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ കമ്പനി അല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്ക് പ്രൈസ് മൂവ്മെന്റ് കണ്ടു. അപ്പോൾ അതുപോലെയുള്ള പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും അവരുടെ ബ്രാഞ്ചുകൾ കൂടുതൽ വിപുലീകരിക്കാൻ പോകുകയാണ്, അല്ലെങ്കിൽ അവരുടെ സർവീസുകൾ, പുതിയ സർവീസുകൾ, ഇങ്ങനെയുള്ള പുതിയ പോസിറ്റീവ് വാർത്തകളെല്ലാം നമുക്ക് ആ ഒരു കമ്പനിയെ നല്ല രീതിയിൽ ഇൻട്രാഡേക്ക് സഹായിക്കും. അതുപോലെ തന്നെ നെഗറ്റീവ് വാർത്തകളും, എന്തെങ്കിലും സ്കാം വന്നു, വലിയ രീതിയിലുള്ള അഴിമതി കണ്ടെത്തി, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും റെയ്ഡ് നടക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ അനുമതികളൊക്കെ, പ്രത്യേകിച്ചും ഫുഡ് ആൻഡ് ഡ്രഗ് ഏജൻസികളുടെയൊക്കെ അനുമതികൾ ഒക്കെ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ അത് കിട്ടുന്നു, അങ്ങനെയുള്ള വാർത്തകൾ, അല്ലെങ്കിൽ പുതിയ ഓർഡർ കിട്ടുന്നു കമ്പനി, അതൊരു പോസിറ്റീവ് വാർത്തയാണ്. പുതിയ കുറെ പുതിയ ഓർഡറുകൾ കിട്ടുന്നു, ഇത്ര കോടിയുടെ അല്ലെങ്കിൽ ഇത്രയും വലിയ പൈസയുടെ എമൗണ്ടിന്റെ ഒക്കെ ഓർഡറുകൾ കിട്ടുന്നു. അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്കാംസ് അല്ലാതെ മാനേജ്മെന്റിന്റെ എന്തെങ്കിലും ഡിസിഷൻ, അവരവരുടെ പ്രൊമോട്ടേഴ്സിന്റെ ഷെയർ ഹോൾഡിംഗ് വിറ്റ് ഒഴി ഒഴിവാണ്, ഓണേഴ്സ് പതുക്കെ കമ്പനിയിൽ നിന്ന് ഒഴിവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ന്യൂസാണ്. അപ്പോൾ ഇങ്ങനെ ബൾക്ക് ഡീലിങ്, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കമ്പനിയെ സംബന്ധിച്ച വാർത്തകൾ നമുക്ക് ഇൻട്രാഡേക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമുക്ക് കണ്ടെത്തി ഇൻട്രാഡേ എടുക്കാം. വേറെ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്, ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, സ്റ്റോക്ക് എഡ്ജ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. പലരും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലരും ഇത് ഉപയോഗിക്കുന്നതാവാം. എനിക്ക് വളരെ ഒരു യൂസ്ഫുൾ ആയിട്ട് തോന്നി, സ്റ്റോക്ക് സെലക്ട് ചെയ്യാനായിട്ട് വളരെ യൂസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു ആപ്ലിക്കേഷൻ ആണ് സ്റ്റോക്ക് എഡ്ജ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് നോക്കാം. അപ്പൊ ഞാൻ ഈ പറയുന്ന ഒന്നും ഒരു റെക്കമെൻഡേഷൻ അല്ല, കാരണം ഈ ഒരു കോഴ്സിനകത്ത് തന്നെയാണെങ്കിൽ ഞാൻ പല ആപ്ലിക്കേഷനുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്റ്റോക്ക് എഡ്ജ് കൂടാതെ നമ്മുടെ ട്രേഡിംഗ് വ്യൂ, ഈ ഇരിക്കുന്ന ഒരു ആപ്പ് ട്രേഡിംഗ് വ്യൂ ആണ്. അത് കൂടാതെ നമ്മൾ നോക്കുന്ന സ്ക്രീനർ എന്ന് പറയുന്ന ആപ്പുണ്ട്. അതല്ലാതെ അപ്സ്റ്റോക്സിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ആപ്ലിക്കേഷന്റെയും റെക്കമെൻഡേഷൻ അല്ല, ഇത് ഞാൻ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ എനിക്കിത് കൊള്ളാമെന്ന് തോന്നിയോണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ മാത്രം എടുക്കുക. ഓക്കെ, അല്ലാതെ ഇത് നിങ്ങൾ ഇത് തന്നെ ഉപയോഗിക്കണമെന്നോ അല്ലെങ്കിൽ ഇതേ ഉപയോഗിക്കാവോ, ഇത് ഉപയോഗിച്ചാലേ മാക്സിമം റിസൾട്ട് കിട്ടൂ എന്നുള്ള ഒരു കാര്യങ്ങളുമില്ല. ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്, അത് ജസ്റ്റ് നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല ഓപ്ഷൻ ഉണ്ടെങ്കിൽ എനിക്കും കൂടെ ഷെയർ ചെയ്യുക. ഇതിനേക്കാളും വേറെ എന്തെങ്കിലും നല്ല ഓപ്ഷൻ ഉണ്ടെങ്കിൽ എനിക്കും ഷെയർ ചെയ്യുക. മറ്റുള്ള നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ പിന്നെ അത് മാത്രമല്ല, നമുക്ക് പറ്റിയ ട്രേഡിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന രീതികളൊക്കെ, ഇപ്പൊ ഞാൻ എന്റെ ഒരു ഐഡിയ പറഞ്ഞു നിർത്താൻ അത് എല്ലാവർക്കും വർക്ക് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് അല്ലെങ്കിൽ എല്ലാവർക്കും അതൊരു കംഫർട്ടബിൾ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പൊ നമ്മുടേതായ ഒരു ട്രേഡിംഗ് സ്റ്റൈലും സ്റ്റോക്ക് സെലക്ഷൻ രീതികളൊക്കെ നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് എന്താണ്, നമുക്കിവിടെ സ്റ്റോക്ക് എഡ്ജ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സ്റ്റോക്ക് എഡ്ജ് എന്ന് പറയുന്ന ആപ്പ്. അപ്പൊ അതിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് മൊബൈലിലുണ്ട്, ഇത് ഞാൻ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിലാണ്. പക്ഷെ ഇതെല്ലാം ഓപ്ഷനും ഇതെല്ലാം സെയിം തന്നെ മൊബൈലിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്, ആൻഡ്രോയിഡ് ആണെങ്കിലും ഐ ഒസിലാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും സ്കാൻസ് എന്ന് പറയുന്നത് ഈ ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിലും അധികം തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്ന സർവീസുകളുണ്ട്. പിന്നെ നമുക്ക് പ്രീമിയം ആയിട്ട് ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ പൈസ കൊടുത്ത് പെയ്ഡ് വേർഷൻ ആയിട്ട് വേർഷനിൽ ഉപയോഗിക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിന്റെ ഞാൻ പറയുന്ന ഒരു ഫ്രീ വേർഷൻ തന്നെ ഉപയോഗിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ, അത്യാവശ്യം ഞാൻ ഉപയോഗിക്കുന്ന ഫ്രീ വേർഷൻ ആണ്, എനിക്ക് അതിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫ്രീ വേർഷൻ ഉപയോഗിച്ചാൽ തന്നെ ധാരാളം മതിയെന്നാണ് എനിക്ക് തോന്നുന്നത് എന്റെ അനുഭവത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ അവിടെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആദ്യമായിട്ട് ഇവിടെ സ്കാൻസ് ഉണ്ട്, സ്കാൻ ഓപ്പൺ ചെയ്യുക. സ്കാനിൽ തന്നെ നമുക്ക് പല ഓപ്ഷൻ ഉണ്ട്. പ്രൈസ് സ്കാൻ ഉണ്ട്, വോളിയം ആൻഡ് ഡെലിവറി വെച്ചിട്ട് നമുക്ക് സ്കാൻ ചെയ്യാം, technical scans, fundamental scans, futures and option scans, strike wise option scans, candle stick scans. Candle stick ഒക്കെ നമ്മൾ പറഞ്ഞ പാറ്റേൺ ഒക്കെ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ bullish scan, bearish scan, bullish reversal, bearish continue, bullish continuation, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ ഈ പറഞ്ഞ ഓരോ ടൈപ്പ് ഉണ്ടല്ലോ, ബുള്ളിഷ് കണ്ടിന്യൂവേഷൻ ഉണ്ട്, റിവേഴ്സൽ ഉണ്ട്, നമ്മൾ ഓരോ പേരുകൾ വെച്ച് പറഞ്ഞായിരുന്നല്ലോ ഓരോ പാറ്റേൺസ്, അതെല്ലാം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒന്ന്. പിന്നെ നമുക്ക് വേറെ എടുക്കാവുന്നത് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ നോക്കേണ്ടത് രണ്ടെണ്ണമാണ്. ഒന്നെന്ന് പറയുന്നത് പ്രൈസ് സ്കാൻസ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആദ്യത്തെ previous day break out scan, ഇൻട്രാഡേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ previous day break out scan എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ദിവസത്തേക്കാളും മുമ്പ് മുകളിൽ ഈ ദിവസം ക്ലോസ് ചെയ്താൽ അതാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഏറ്റവും അവസാനം ക്ലോസ് ചെയ്തത് അതിന് മുമ്പത്തെ ഡേയ്സി ഡേയ്സിനേക്കാളും ഹൈ ഹൈയിലാണെങ്കിൽ അതാണ് previous day break out scan എന്ന് പറയുന്നത്. അപ്പൊ അത് ചെറിയ മൂവ്മെന്റാണ് കാണിക്കുന്നത്. ഒന്നെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ത്രീ ഡേ ബിഹേവിയർ സ്കാൻ ഉണ്ട്, ലാസ്റ്റ് മൂന്ന് ദിവസത്തെ വൺ ഡേ ബിഹേവിയർ സ്കാൻ ഉണ്ട്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ ഞാൻ ഈ V WAP scan, adaptive and static, ഈ ആർ എസ് ഐ അല്ലെങ്കിൽ റിലേറ്റീവ് സ്ട്രെങ്ത് സ്കാൻ, ഈ സാധനങ്ങൾ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ബേസ്ഡ് ആയിട്ടുള്ള സ്കാനുകളൊന്നും ഉപയോഗിക്കാറില്ല. കാരണം അതിന്റെ ആക്യുറസിനെ കുറിച്ച് എനിക്ക് വളരെ അഭിപ്രായം ഇല്ലാത്ത ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ അത് എന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്. അത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് വേറെ പലതും ആകാം. പക്ഷെ എന്റെ എക്സ്പീരിയൻസിൽ എനിക്ക് ഇതിലൊന്നും ഒരു അർത്ഥവും തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ഇതിനൊരു യൂസും തോന്നിയിട്ടില്ല. കാരണം ഇതെല്ലാം ലാഗിങ് ഇൻഡിക്കേറ്റർ ആണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയ ഒരു യൂസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്റെ അനുഭവത്തിൽ നിന്ന്. അതുകൊണ്ട് ഞാനിത് നോക്കാറില്ല. ഞാൻ ഈ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് പ്രൈസും വോളിയം ആണ് പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രൈസിൽ ബ്രേക്ക് ഔട്ട് സ്കാൻ ഇതുണ്ട്. അല്ല നമുക്ക് ഈ പറയുന്ന ത്രീ ഡേ ബിഹേവിയർ സ്കാൻ ഉണ്ട്, വൺ ഡേ ബിഹേവിയർ സ്കാൻ ഉണ്ട്. അപ്പൊ ഇതല്ലാതെ നമുക്ക് ഇവിടെയാണെങ്കിലും സ്കാനില് ഇതല്ലാതെ നമുക്കിവിടെ ടെക്നിക്കൽ സ്കാനിൽ നമുക്ക് എടുക്കാവുന്ന സിമ്പിൾ മൂവിങ് ആവറേജ് വെച്ചിട്ട് നമുക്ക് എടുക്കാം. സിമ്പിൾ മൂവിങ് ആവറേജിൽ എന്താണ് നമുക്കിവിടെ നോക്കുവാണെങ്കിൽ twenty moving average, simple moving average S M A, twenty moving average close near twenty moving average. അത് നമ്മൾ നമ്മൾ സാധാരണ എടുക്കുന്ന നയനും ഫിഫ്റ്റീനും ആണ് ഇൻട്രാഡേ എടുക്കാൻ അല്ലേ. ഫിഫ്റ്റീന് പകരം നമുക്ക് ട്വന്റി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ കോമ്പിനേഷൻ ആയിട്ട് നമുക്ക് ഈ പറയുന്ന നയൻ ആൻഡ് ട്വന്റി, അല്ലെങ്കിൽ നമുക്ക് ട്വൽവ് ആൻഡ് ട്വന്റി നമുക്ക് എടുക്കാം. ഇങ്ങനെ പല കോമ്പിനേഷൻ നമുക്ക് എടുക്കാം. അപ്പൊ അതുപോലെ നമുക്ക് ട്വന്റി മൂവിങ് ആവറേജ്, ഒരു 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 മൂവിങ് ആവറേജ് മാത്രം വെച്ചിട്ടില്ല, ഇരുപത് മൂവിങ് ആവറേജിന്റെ അടുത്ത് എത്തുന്നത് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഈ close crossing to twenty moving average ഉണ്ട്, ഫ്രം എബവ് ഉണ്ട്, ഫ്രം ബിലോയും ഉണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ, ഇത് ഓരോന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് സ്റ്റോക്കുകൾ കാണാൻ പറ്റും. ഇത് ഓരോന്നിലും ഉണ്ട്. നമുക്ക് ഈ twenty close near to twenty moving average നമുക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്റ്റോക്കുകൾ കാണാൻ പറ്റും. ഇങ്ങനെ നമുക്ക് എടുക്കാം. ഇവിടുത്തെ സ്റ്റോക്കുകൾ നമുക്ക് എടുത്തിട്ട് ടെക്നിക്കൽ ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ് നമുക്ക് നോക്കാം. അല്ലാതെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പ്രൈസ് സ്കാൻ എടുത്തിട്ട് നമുക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ത്രീ ഡേ ബിഹേവിയർ സ്കാൻ അല്ലെങ്കിൽ വൺ ഡേ ബിഹേവിയർ സ്കാൻ ഉണ്ട്. അതല്ലാതെ നമുക്ക് previous day break out scan ഉണ്ട്. അപ്പോൾ ഇത് ഓരോന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നമുക്ക് അല്ലെങ്കിൽ ഇത് ഇതാണ് ഈ close closing below previous day low ഉണ്ട്, അല്ലെങ്കിൽ close above previous day high ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് സൈഡിലോട്ടും അല്ലെങ്കിൽ നമുക്ക് മുകളിലോട്ട് ട്രേഡ് എടുക്കാനോ താഴേക്ക് ഷോർട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഒരെണ്ണം ഒരു എക്സാമ്പിൾ ഒരെണ്ണം തുറന്നു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പല സ്റ്റോക്കുകൾ കാണാം അല്ലെ. ഇവിടെ ഫോർ എക്സാമ്പിൾ നോക്കിയാൽ വിജയ ഡയഗ്നോസിസ് കിടപ്പുണ്ട്, ജെ എം ഫിനാൻഷ്യൽ കിടപ്പുണ്ട്, ഡോക്ടർ ലാൽ പത്ലാബ്. ഇങ്ങനെ നമുക്ക് ഇത് ഓരോ ദിവസത്തെയും കാണാം. എല്ലാ ദിവസവും അപ്ഡേറ്റ് ആവുന്നതാണ് വൈകിട്ട് ഏഴ് മണിക്ക്. അത് നമുക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട് ഫ്രീക്വൻസി ഓഫ് അപ്ഡേഷൻ. ഈ സൈഡിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ വായിച്ചു നോക്കാവുന്നതാണ്. കൂടുതൽ ഐഡിയ കിട്ടും ഇതിനെക്കുറിച്ച്, ഇവരെന്താണ് ഇവിടെ ചെയ്യാൻ ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഐഡിയ കിട്ടും. അപ്പോൾ it is updated end of day by seven P M എന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഏഴ് മണിക്ക് അവർ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഓരോ ദിവസത്തെയും വെച്ച് നോക്കാം നമുക്ക്. ഇരുപത്തിരണ്ട് സെപ്റ്റംബർ, ഇരുപത്തൊന്ന് സെപ്റ്റംബർ, ഓരോ ദിവസത്തെ ഉണ്ട്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ നോക്കിയാൽ നമുക്ക് ഒരു സ്റ്റോക്ക് എടുത്ത് നോക്കാം, എങ്ങനെ നമുക്ക് ഇവിടെ അനലൈസ് ചെയ്യാം. ഓക്കെ, വിജയ ഡയഗ്നോസിസ് എടുത്ത് നോക്കുവാണെങ്കിൽ ആദ്യത്തെ തന്നെ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഒരു സ്റ്റോക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ കാരണം ഈ ഒരു ആപ്പ് വളരെ ഇത് ഞാനിത് ഇറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സമയം മുതൽ ശരിക്കും പറഞ്ഞ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അന്ന് തൊട്ടാണെങ്കിലും എനിക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിനകത്ത് തന്നെ നമുക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ ഓൾ ഇൻ വൺ എന്ന് പറയുന്ന രീതിയിൽ ഓൾമോസ്റ്റ് നമുക്ക് ഈ ഒരു ഈ ഒരു ചാർട്ട് മാത്രം ലൈൻ ചാർട്ടായിട്ട് കിടക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ ഏതെങ്കിലും ട്രേഡിംഗ് വ്യൂ എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഈ ലൈൻ ചാർട്ടിന് പകരം ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് എടുത്ത് നമ്മൾ കൃത്യമായിട്ട് ഏതായാലും നോക്കണം. അപ്പോൾ അതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Deliveries, updates, Edge report edge report ഞാൻ കാര്യമായിട്ട് നോക്കാറില്ല. ടെക്നിക്കൽസിന്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാറുണ്ട്. അതിന്റെ ഫണ്ടമെന്റൽസ് ടെക്നിക്കൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് one week change, one day change, one week, one മന്തിൽ വന്നിരിക്കുന്ന ചേഞ്ചുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇതിനകത്ത് ഞാൻ ഇൻഡിക്കേറ്റർ ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഈ ഇൻഡിക്കേറ്റർ ഒക്കെ ഇതാണ്, കുറെ ഇൻഡിക്കേറ്റർ, ഇതെല്ലാം ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഇൻഡിക്കേറ്ററുകളാണ്. ഇതിന്റെ പല കോമ്പിനേഷൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അതിപ്പോ ഞാൻ ഉപയോഗിക്കാത്തതിനും കാരണം. കാരണം അത് ഉപയോഗിച്ചിട്ടുള്ള എനിക്ക് നഷ്ടം വന്നിട്ടുള്ളൂ. ലോങ് ടൈമിൽ ഒരു ട്രേഡൊക്കെ ചിലപ്പം ആ ഉപയോഗിക്കുന്നത് തുടങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ ട്രേഡൊക്കെ നമുക്ക് ചിലപ്പോൾ ലാഭം കിട്ടുമെന്ന് വരും. പക്ഷേ ജനറൽ ആയിട്ട് നോക്കിയാൽ ഇതെല്ലാം ലോങ് ടൈമിൽ എനിക്ക് നഷ്ടമേ വന്നിട്ടുള്ളൂ. എന്റെ അനുഭവം മാത്രമാണ് പറയുന്നത്. ഓക്കെ, അത് ഓരോരുത്തർക്കും മാറ്റം ഉണ്ടാവാം. ഓക്കെ, ഫണ്ടമെന്റൽ ഫണ്ടമെന്റൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. ഫിനാൻഷ്യൽ നോക്കാം, ഷെയർ ഹോൾഡിംഗ് നോക്കാം. പക്ഷെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ കാണിച്ചു തരാനായിട്ടാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഹോൾഡിംഗ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഫണ്ടമെന്റൽ അനാലിസിസിന്റെ കൂടെ നമ്മൾ ഏതായാലും ഫണ്ടമെന്റൽ അനാലിസിസ് ബേസിക് ആയിട്ട് നോക്കിയിട്ടാണ് നമ്മളൊരു ട്രേഡ് അല്ലെങ്കിൽ ഒരു എസ്പെഷ്യലി നമ്മളൊരു പൊസിഷണൽ ട്രേഡ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ആ ഫണ്ടമെന്റൽസ് നോക്കിയിട്ടാണ് നമ്മൾ ടെക്നിക്കൽ സൈഡിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ടെക്നിക്കൽ സൈഡിലോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഹോൾഡിംഗ് കൂടെ നോക്കിയിട്ട് നമുക്ക് പോകണം. അത് നമുക്ക് പറയാം. അത് നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു ചാർട്ട് നോക്കിയിട്ട് വരാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഈ ചാർട്ട് ജസ്റ്റ് ഇതിപ്പോ ഇൻട്രാഡേക്ക് നമ്മൾ ഇഷ്ടം പോലെ സ്റ്റോക്കുകളുണ്ട്. അപ്പൊ ഇതിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ഓരോ ചാർട്ട് എടുത്ത് നോക്കുക, അല്ലാതെ നമുക്ക് ഇവിടെ കൃത്യമായിട്ടൊരു പാറ്റേൺ വരച്ചു ചെയ്താൽ ഇത് നീ ഇങ്ങ് ട്രേഡ് എടുത്താൽ മതി എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമുക്ക് നിലവിലെ ഭൂമിയിൽ അവൈലബിൾ അല്ല, അല്ലെ? അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മൾ നോക്കുക, നമുക്ക് സിസ്റ്റം പലതും അവൈലബിൾ ആണ്. ഇതുപോലെ ബ്രേക്ക് ഔട്ട് സ്കാൻ ചെയ്യുന്ന പല ആപ്പുകൾ ആപ്പുകളും ഉണ്ട്, അല്ലെങ്കിൽ പല വെബ്സൈറ്റുകളും ഉണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ആക്യുറസി എന്ന് പറയുന്നത് ഇപ്പോഴും ക്വസ്റ്റനബിൾ ആണ്. അല്ലാതെ ഒരു നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്ന ഒരു ആക്യുറസി ഇതുവരെ സിസ്റ്റത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നതാണെങ്കിലും മാനുവലായിട്ട് നമ്മൾ സ്വന്തം നമ്മുടെ കൺവിക്ഷൻ അനുസരിച്ച് നമ്മുടെ എക്സ്പീരിയൻസിനും നമ്മുടെ കഴിവിനും നമ്മുടെ കോൺഫിഡൻസിനും അനുസരിച്ച് നമ്മൾ എടുക്കുന്ന ട്രേഡുകളാണ്. അപ്പൊ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അത് സക്സസ് ആയാലും ഫെയിൽ ആയാലും നമുക്കൊരു സന്തോഷം, ഒരു സമാധാനമുണ്ട്. ഓക്കെ, അതിപ്പോ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയാലും അല്ലെങ്കിൽ അത് നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും നമ്മളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഞാൻ എന്റെ തീരുമാനം എടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പ്രത്യേകത. അതിന്റെ എന്റെ കാര്യത്തിൽ പറഞ്ഞാൽ എനിക്ക് അതിനൊരു നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും സന്തോഷവും സങ്കടമൊന്നുമല്ല. അത് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടിയ ഒരു സന്തോഷിക്കാനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ അത് സങ്കടപ്പെടാനോ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം രണ്ടാണെങ്കിലും എനിക്ക് ഒരുപോലെ ഞാനൊരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിനിടയ്ക്ക് വരുന്ന ഒരു ബിസിനസ്സിൽ നമുക്ക് ലാഭം നഷ്ടം ഉണ്ടാവുന്ന പോലെ തന്നെ ഇതിലും ലാഭം നഷ്ടം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൽ വലിയ സന്തോഷിക്കാനോ അതുപോലെ തന്നെ സങ്കടപ്പെടാനോ പോകാറില്ല. അതൊരു പ്രോസസ്സ് ഫോളോ ചെയ്യുന്നതാണ്. ലാഭം എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്. ഞാനൊരു സിസ്റ്റം ഫോളോ ചെയ്യുന്നതാണ്. ആ ഒരു സിസ്റ്റത്തിനനുസരിച്ച് കറക്റ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഓരോന്നും തുറന്നു നോക്കുക. ഓരോന്നും തുറന്നു നോക്കിയിട്ട് നമുക്ക് ഇൻട്രാഡേ ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടത് ഉള്ളത് മാത്രം ചെയ്യുക. എന്ന് വെച്ചാൽ നമുക്കൊരു നല്ല പാറ്റേൺ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസിൽ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് ഒക്കെ കാണുവാണ്, ഇവിടെ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നത് മാത്രമേ എടുക്കാവുള്ളൂ. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഒന്നും വേണ്ട. ചില ദിവസങ്ങളിൽ ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ലെങ്കിൽ വേണ്ട, നമ്മൾ എടുക്കരുത്. അപ്പൊ അതുപോലെയാണ്. അല്ലെങ്കിൽ നമുക്ക് പ്രീവിയസ് ഡേയുടെ എടുത്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ചാർട്ട് നോക്കാൻ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഈ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ട്രേഡുകളും അതല്ല നമുക്ക് ഈ സ്റ്റോക്ക് എഡ്ജിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ട്രേഡുകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ എന്നും നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. ഈ പറയുന്ന സ്റ്റോക്കുകൾ ഇഷ്ടം പോലെ കിട്ടും. അതിൽ നിന്ന് നല്ലത് ഫിൽട്ടർ ചെയ്തെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു വിജയ ഡയഗ്നോസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ പ്രൈസ് ചാർട്ട് എടുത്ത് നോക്കാം, നമുക്ക് ട്രേഡിംഗ് വ്യൂവിൽ എടുത്ത് നോക്കാം, അതിനകത്ത് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ നമുക്ക് നോക്കാം.